ഐതിഹ്യപ്പെരുമ കൊണ്ടും പ്രസിദ്ധി കൊണ്ടും തെക്കൻ കേരളത്തിലെ അതിപ്രധാനമായൊരു പരാശക്തി ക്ഷേത്രമാണ് കുമാരനല്ലൂർ ദേവീക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ദുർഗാ ഭഗവതിയാണ്. കുമാരനല്ലൂരമ്മ എന്നാണ് ദേവി പൊതുവെ അറിയപ്പെടുന്നത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, പാർവതി, ഭുവനേശ്വരി തുടങ്ങിയ ആദിപരാശക്തിയുടെ വിവിധ ഭാവങ്ങളിൽ ഭഗവതി ഇവിടെ ആരാധിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് പ്രത്യേകം ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി പ്രത്യേക പ്രാധാന്യത്തോടെ പരമശിവന്റെ പ്രതിഷ്ഠയുമുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി നാനൂറ് വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെട്ടുവരുന്ന ഈ ക്ഷേത്രം കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം നഗരത്തിൽ നിന്നും ഏറ്റുമാനൂർ റൂട്ടിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് മാറി സഞ്ചരിച്ചാൽ കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിലെത്താം. എം സി റോഡിൽ തിരുവനന്തപുരം അങ്കമാലി റൂട്ടിൽ കുമാരനല്ലൂർ ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം. കോട്ടയമാണ് ഏറ്റവും അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ. വട്ടശ്രീകോവിലിൽ ചതുർബാഹുവായ ദേവീ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ത്രിമൂർത്തികൾ ജഗദീശ്വരിയായ ആദിപരാശക്തിയെ സ്തുതിക്കുന്ന സമയത്തുള്ള ഭാവമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്കെന്ന് പറയപ്പെടുന്നു.
പുലർച്ചെ നാല് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് കുമാരനല്ലൂർ ദേവീക്ഷേത്രത്തിലെ ദർശന സമയം. ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, പൗർണമി, അമാവാസി, ജന്മനക്ഷത്രദിനം, മലയാള മാസം ഒന്നാം തീയതി തുടങ്ങിയ ദിവസങ്ങളാണ് ഇവിടെ പ്രധാനം. മഞ്ഞളഭിഷേകം, അർച്ചന മൂലമന്ത്രം, വിദ്യാഗോപാല മന്ത്രം, ശ്രീസൂക്തം, പുരുഷസൂക്തം, സന്താനഗോപാല മന്ത്രം, വിദ്യാസാരസ്വത മന്ത്രം, കൂട്ടുപായസം, കടുംപായസം, നിറമാല, ദ്വാദശാക്ഷരി മന്ത്രാർച്ചന എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. വൃശ്ചിക മാസത്തിലെ രോഹിണി നാളിൽ ആറാട്ട് വരത്തക്ക വിധം നടത്തപ്പെടുന്ന പത്ത് ദിവസത്തെ ഉത്സവവും അതിനിടയിൽ വരുന്ന തൃക്കാർത്തികയുമാണ് കുമാരനല്ലൂർ ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമായ തൃക്കാർത്തികയാണ് ഇവിടെ ആറാട്ടിനേക്കാൾ പ്രധാനം. വൃശ്ചിക മാസത്തിലെ കാർത്തികയും പൗർണമിയും ഒരുമിച്ചെത്തുന്ന ദിനമാണ് തൃക്കാർത്തിക ആഘോഷിക്കുന്നത്. കുമാരനല്ലൂരമ്മയെ തൃക്കാർത്തിക ദിനം തൊഴുതു പ്രാർത്ഥിച്ചാൽ സർവൈശ്വര്യങ്ങൾ ഉണ്ടാകുമെന്നും ആപത്തുകളിൽ ഭഗവതി തുണയായി ഉണ്ടാകുമെന്നാണ് വിശ്വാസം.
കൊടിയേറ്റുത്സവം, തൃക്കാർത്തിക എന്നിവയ്ക്കൊപ്പം നവരാത്രി, ദീപാവലി തുടങ്ങിയവയാണ് കുമാരനല്ലൂർ ക്ഷേത്രത്തിലെ മറ്റു വിശേഷാവസരങ്ങൾ. കുമാരനല്ലൂർ ക്ഷേത്രത്തിലെ പ്രധാന ഉപപ്രതിഷ്ഠ ശ്രീമഹാദേവനാണ്. ആദ്യകാലത്ത് ഇവിടെ മഹാദേവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും അതിൻ്റെ ഭാഗമായാണ് ഇവിടെ ശിവന് പ്രത്യേകം നാലമ്പലം തീർത്തിട്ടുള്ളത് എന്നുമാണ് വിശ്വാസം. ഭഗവാന്റെ വാമാങ്കത്തിൽ വാഴുന്ന ഭഗവതി തന്മൂലം ശ്രീപാർവതിയായി സങ്കൽപ്പിക്കപ്പെടുന്നു. ചെത്തിമാല, തുളസിമാല, താമരമാല, കൂവളമാല, മൃത്യുഞ്ജയ മന്ത്രാർച്ചന, രുദ്രസൂക്തം, പുരുഷസൂക്തം, മഹാമൃത്യുഞ്ജയ മന്ത്രാർച്ചന, പ്രദോഷപൂജ എന്നിവയാണ് ശിവഭഗവാന്റെ തിരുനടയിലെ പ്രധാന വഴിപാടുകൾ. ഭഗവതിക്കും പരമശിവനുമൊപ്പം ഗണപതി, ശാസ്താവ്, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവ ഉപദേവതകളായും കുമാരനല്ലൂർ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. കുമാരനല്ലൂരമ്മയെ ദർശിച്ചു മടങ്ങുന്ന ഭക്തർക്ക് ചെന്നെത്താവുന്ന സമീപ പ്രദേശത്തെ പ്രധാന ക്ഷേത്രങ്ങളാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രവും.